നഗറ്റ്സ് ആണ്.
കുറച്ച് കുറച്ച് കുറച്ച്.
അമ്മ, ഇത് കുറച്ച് മാറ്റി. കുറച്ച് മതി.
പോടാ.
എന്താ?
ഇത് നല്ല ടേസ്റ്റാ. ഇത് നല്ല ടേസ്റ്റാ. ഞാൻ പിന്നെ
അമ്മ, ഫാൻ ഓഫ് ആക്കാൻ പറഞ്ഞു. ഫാൻ ഓഫ് ആക്കാൻ പറഞ്ഞു.
ഓഫാക്കിട്ട് വാ.
നിങ്ങളെയും കൊണ്ട് തോറ്റിക്കെല്ലാം മറിക്കാനാണ്. എനിക്ക് ഇത്ര മറിച്ചുണ്ട് എനിക്ക്. അല്ലേ എന്റെ ഞാൻ ഇത്ര വേണ്ട എനിക്ക്, ഇത്ര വേണ്ട എനിക്ക്. ഇത്ര ഇത്ര മെലകലി ബലിക കബലി കബലി കബലി.
ഡയലോഗ് ഇല്ലേ?
ഇല്ലില്ല പുലിക കബലി കബലി.
ഡയലോഗ് നീട്ടും.
ഇല്ലില്ല ബുഗലെ ബുഗലെ ഗിലിഗലെ ബുഗലെ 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 കബലി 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 കബലി.
കൈയെല്ലാം കഴുകിയല്ലേ?
ഇല്ല.
എനിക്കൊരു ടേസ്റ്റ് കിട്ടിയില്ല.
ഇതാ, ഇത് പോലത്തെ.
അത് വെറുങ്ങനെ തിന്നോ. ഇത് തിന്നോ.
ഇത് വലുപ്പമുണ്ട്.
ഇത് വെറുങ്ങനെ തിന്നോ.
എന്താ?
ചോറ് കഴിക്ക്.
ഇത് വലുപ്പമുണ്ട്. ഇത് ചെറുത്.
എളുപ്പാ.
ടേസ്റ്റ് പോയി.
ഇപ്പിടിക്കുന്നത്.
ഇല്ല, ഉപ്പുണ്ട്.
എന്നാ വേണ്ട.
രസം വേണോ അഭി? രസം വേണോ?
എന്നാ അത് എടുത്തിട്ട് വന്നോ.
പച്ചക്കറി വേണ്ട, ചിക്കൻ വേണോ? പീസ് ഇട്ടെ. ആക്ച്വലി ചിക്കൻ പൊളിച്ചിട്ടെ ചോറ് വെച്ചിരുന്നോ? തരാം.
വേണ്ട ഇങ്ങനെ.
ഏ?
ആന്നല്ലേ ഇനി പറഞ്ഞേ?
വേണ്ട.
ആന്താണ് ചിക്കൻ കൂട്ടാൻ പൊരിച്ച മാത്രമേ പറ്റുള്ളൂ. പൊരിച്ച്. ഇതിന്റെ ചാറ് വേണം. ഇങ്ങനെ ആക്കിയാ തിരിയൂല. വേണ്ടാന്ന് തന്നെ പറ.
നിങ്ങൾ ക്ലോസ് വേണം. Nobody go.
പച്ചരി ഉഷാറ്.
ചിക്കൻ. തേങ്ങ പറഞ്ഞിട്ട് വെള്ളം പോലെ വെള്ളം പറയുന്നില്ലല്ലോ.
ഇതാവൂല.
എന്നാ എനിക്ക് വേണ്ടേ?
ചിക്കൻ തട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചോറ് വെച്ച് തിന്നാ.
മറ്റേത് പ്രോൺ.
ഒന്ന് തീരുകയും ചെയ്തത്. ആ അടിയാ. നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാൻ സെയിം ആക്കിയിട്ട് എടുത്ത. ഇന്റേതായ ഇതാ ഇതാ വലിപ്പമുള്ളത്. അനു ചെറുതാ എടുത്തേ.
അങ്ങനെ വലിപ്പം തോന്നുന്നു.
ആ, അതങ്ങനെ തന്നെയാ ബി. അങ്ങനെ കണ്ടപ്പോ നോട്ടം വരുന്നു. ഗ്ലാസ് വേണോ? ഞാൻ ചൂടാ കേട്ടാ മൊത്തത്തിൽ.
എനിക്ക് ചെമ്മീൻ വേണ്ട. ചെമ്മീൻ.
എനിക്ക് ചെമ്മീൻ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രസ്സ് എടുത്തേ.
എന്തിന്?
മനസ്സിലായോ? ഞാൻ ലാസ്റ്റ് എല്ലാം കിട്ടും, ആർക്കെല്ലാം കിട്ടും.
ഇത് പച്ചവെള്ളമോ ചൂടില്ല. ആ.
ആർക്കെല്ലാം കിട്ടും. ഇത് പ്രശ്നം. ആ പച്ചവെള്ളം കിട്ടും. എന്നാ പച്ചവെള്ളം പച്ചവെള്ളം കുടിക്കാൻ കറണ്ട് ഇല്ലാതെ.
പച്ചവെള്ളം തണുപ്പാണ്.
അതിന്റെ ഇതിനൊക്കെ ചൂടൊരു തരുതരുമല്ലോ. കാറ്റടില്ല പോകുന്നു.
എനിക്ക് കാറ്റ് കിട്ടുന്നേ ഇല്ല.
നീ ഞാൻ നന്ന് കളിക്കുന്നില്ല.
എല്ലാം എനിക്ക് ഞാനവിടെ ഇരിക്കുമ്പോ എനിക്കൊന്നും കാറ്റില്ല.
അല്ല.
ഇടയ്ക്ക് എനിക്ക് തുള്ളാനും പറ്റുന്നില്ല. നല്ല ഹൈറ്റിലാണ് ലേശം താഴോട്ട്. ഇനി മഴ ഇതാണോ? ഓ. അമ്മേ, ഇത് എരിവുണ്ട് നല്ല.
ഇനി
ഇതിന് കൊണ്ടിന്.
വടിക്കിനിങ്ങനെ.
നിങ്ങളങ്ങനെയല്ല ചെയ്യുന്നത്. അച്ഛനൊക്കെ അങ്ങനെയല്ല ചെയ്യുന്നത്. അച്ഛൻ ഇങ്ങനെ കുഴച്ച് വെച്ച് ഉരുണ്ടിയൊക്കെ ചെയ്യുന്നില്ല. അച്ഛൻ നിങ്ങൾ നമ്മൾ നിങ്ങളാണ് ഇങ്ങനെ ചെയ്യാം.
ആര് ഞാനാക്കണ്ട?
നിങ്ങളിങ്ങനെ ഇങ്ങനെ ആക്കുന്നില്ലേ? ഇങ്ങനെ ഇങ്ങനെ വെച്ചിങ്ങനെ എന്നാ ഇങ്ങനെ നോക്കട്ടെ.
ഇതാ.
ആ, അതല്ലേ അവൻ പറഞ്ഞ.
അതെടുക്കൂല പിന്നെ. ഇതിങ്ങനെയല്ലേ ഇതാ. അല്ല അല്ല, മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ആക്കി.
അത് ഊതാൻ പറ്റുന്നില്ല.
അച്ഛൻ അങ്ങനെയല്ല.
അബി ഇങ്ങനെയാ.
അതേപോലെ ചെയ്യുന്നില്ലേ?
ഇങ്ങനെയാക്കി ഇങ്ങനെയാക്കി ഇങ്ങനെ.
അച്ഛൻ അങ്ങനെയല്ല.
ഞാൻ നാവിൽ ഒട്ടിച്ച് വെക്കുമല്ല.
മറ്റത് ഇങ്ങനെ ഒരു തട്ടം കിടക്കും, പക്ഷെ അത് തീരുകയും ചെയ്യും. അവൻ്റെ തീരുകയും ചെയ്യും.
കുറച്ച് തിന്നുമ്പോ അധികം ചമക്കണ്ട ആവശ്യമില്ലല്ലോ.
അച്ഛനാ പെട്ടെന്ന് തീരുക. അധികം അച്ഛൻ ഇങ്ങനെ തിന്നുന്നുണ്ട്.
പിന്നെ ആരും തടിക്കൂലല്ലേ? അതെന്തോ ആയിപ്പോയി.
ഏ.
ആ.
ഏ.
അവൻ തടി പോയി.
തടി പോയതെനക്കറിയാം.
അല്ല, എന്തോ ആയിപ്പോയിന്നറിയേ.
തൊണ്ട പോലെ.
അമ്മ തടിയില്ലാത്ത പോലെ. എനക്കുണ്ട്.
അത് ഭയങ്കര തടിയാ.
ഭയങ്കര കട്ടിലൊന്നും കടക്കുന്നില്ല, ഡോറിൻ്റെ അടുക്കൊന്നും കടക്കുന്നില്ല, കൂടി പോകും ഡോറ്.
അമ്മ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഞാൻ തിന്നണ്ട.
ഏ.
എൻ്റെ അടുത്ത് തന്നെ. നിന്റെ അത് തീർന്നോണ്ടാ ചങ്ങ എടുത്ത.